ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ.
അതെ, വേർഡ്സ് ഒക്കെ.
The Equilibriumsന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാനൊരു ഷോർട്ട് ചെയ്തിരുന്നു. നടി കൃഷ്ണപ്രഭ മെൻ്റൽ ഇൽനെസസിനെ പറ്റി വളരെ മോശമായ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഒരു കമൻറ്റ് പറഞ്ഞതിനെ പറ്റി ഒരു പ്രതിഷേധമായിരുന്നു അത്. അപ്പോൾ അത് അവിടെ കൊണ്ട് തീർന്നതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു അബദ്ധം അബദ്ധമായിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ പിന്നെയും വീണ്ടും വീണ്ടും അവരുടെ മേലിൽ കുതിര കയറുന്നതിനകത്ത് വലിയ കഥയൊന്നുമില്ല, അവരുടെ അറിവില്ലായ്മ. പക്ഷേ ഇവിടെ അതുകൊണ്ട് തീരുന്നില്ല. കാരണം അതിനുശേഷമുള്ള അവരുടെ ചില പ്രതികരണങ്ങൾ ഞാൻ കാണാനിടയായി. അപ്പോൾ ചില ചാനലുകളിൽ അവർ നടത്തിയ പ്രതികരണത്തിൽ അവർ പറഞ്ഞതെല്ലാവരും മുഴുവനായിട്ട് കേട്ടിട്ടില്ല എന്നും അവരങ്ങനല്ല പറഞ്ഞതെന്നുള്ള രീതിയിലൊക്കെയാണ് അവർ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത്. മുഴുവൻ വീഡിയോയും പോയി കാണുമെന്നൊക്കെ. ഞാൻ മുഴുവൻ വീഡിയോയും കണ്ടു. അത് അവരുടെ കരിയറിനെ പറ്റി അവരുടെ മറ്റു കാര്യങ്ങളെ പറ്റിയുമുള്ള ഒരു ഇൻ്റർവ്യൂവും റെസ്പോൺസസും ഒക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ഭാഗത്താണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അവിടെ അവർ തീർച്ചയായിട്ടും മെൻ്റൽ ഇൽനെസ്സിനെ പറ്റി അവർ ഇത്രയും സർക്കാസ്റ്റിക്കായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കൂടുതൽ അർത്ഥങ്ങളൊന്നുമില്ല. ആ സമൂഹത്തിലുള്ള ഒരു സ്റ്റിഗ്മയുടെ ഏറ്റവും മോശമായ ഒരു രൂപത്തിലാണ് അത് കൃഷ്ണപ്രഭയുടെ മനസ്സിലും ഉള്ളത് എന്ന് ആണ് തിരിച്ചറിയാൻ സാധിച്ചത്. അത് ഇതിനെപ്പറ്റി ഇനി കൂടുതൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവിടെ കൃഷ്ണപ്രഭ അറിയേണ്ടിയ ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനമായിരുന്നു. അപ്പോൾ ഈ ഒരു ആഴ്ചകളിലൊക്കെ നമ്മൾ മാനസികാരോഗ്യത്തെപ്പറ്റിയും മെൻ്റൽ ഇൽനെസ്സസിനെ പറ്റിയും ഈ ഇത്തരം സ്റ്റിഗ്മകളെ പറ്റി അതൊക്കെ ഓവർകം ചെയ്ത് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഇങ്ങനെ മെൻ്റൽ ഹെൽത്ത് അവയർനെസ് ഒരുപാട് ചെയ്യുന്ന ഒരു വീക്കാണ്. അതേ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഇഷ്യൂവും വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇവിടെ കൃഷ്ണപ്രിയ അറിയാത്ത മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതിനകത്ത് ചില നിയമവശങ്ങളും ചില റൈറ്റ്സ്, ഡിസ്ക്രിമിനേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നല്ലതാണ്. അപ്പം എന്ത് തരം ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെയും സംരക്ഷിക്കുന്നതിന്, അവരുടെ റൈറ്റ്സ് സംരക്ഷിക്കുന്നതിന്, അവരുടെ അവർക്ക് എതിരെ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകാതിരിക്കാനും ഒക്കെ വേണ്ടി ഒരുപാട് ആക്ടുകൾ, നിയമ പരിരക്ഷകൾ നമ്മളുടെ സമൂഹത്തിൽ നമ്മളുടെ ഗവൺമെൻറ്റും ഓരോ രാജ്യത്തിൻ്റെ ഓരോ മേഖലകളുടെയും ഓരോ താല്പര്യത്തിനും ആവശ്യങ്ങൾക്കും അനുസരിച്ച് നിലവിലുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ടു തൗസൻഡ് സെവൻറ്റീനിലുള്ള ഒരു ആക്ടുണ്ട്, എന്താണ് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന് പറയുന്നത്. ആ ഒരു ആക്ട് മാത്രമല്ല, അത്തരം പല ആക്ടുകളുണ്ട്. ഇതിനകത്തൊക്കെ ഊന്നി ഊന്നി പറയുന്നത് ഈ മെൻ്റൽ ഇൽനെസ് അനുഭവിക്കുന്ന ആൾക്കാരുടെ റൈറ്റ്സ് സംരക്ഷിക്കുന്നതിനും അവരെ ക്കെതിരെയുള്ള ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കുന്നതിനും ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് ഒരു തടസ്സങ്ങളുമില്ലാതെ ലഭിക്കുന്നതിനും ഇത്തരം ഇത്തരം കാര്യങ്ങളാണ് അതിനകത്ത് അതിനകത്തൊക്കെ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇത്തരം ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ഇത്തരം ഷെയ്മിങ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നിയമസഹായം നേടുകയും ഇതിനു വേണ്ട നടപടികൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ കൃഷ്ണപ്രഭ ഒരു മുട്ടു ന്യായങ്ങൾ പറഞ്ഞ് തടി തപ്പുന്നതിന് പകരം തീർച്ചയായിട്ടും ഒരു വലിയ സമൂഹത്തോട്, ഈ രോഗം അനുഭവിക്കുന്നവരും അവരുടെ കുടുംബങ്ങളും അവരെ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ ഒരു വലിയ സമൂഹത്തോട് തന്നെ മാപ്പപേക്ഷിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഒരു വേള ഈ ഇനിയും ഇതിൽ കൂടുതൽ ന്യായങ്ങളുമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ വരെ തയ്യാറായിക്കൊണ്ട് ഒരു സംഘടന തന്നെ ഇതിന് പുറകിലുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്കിതിനെ പറ്റിയുള്ള അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളത് തിരുത്തുകയാണ് വേണ്ടത്. കൃഷ്ണപ്രഭയെ ബോധവൽക്കരിക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വയം ബോധവൽക്കരണം നേടുക എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ ഇതിൽ കൂടിയൊക്കെ കടന്നു പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ അത് സ്വയം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്തവരുടെ ഒരു അനുഭവം തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തിരിച്ചറിയുള്ളൂ. എന്തായാലും കൃഷ്ണപ്രഭ ആ വിധത്തിൽ ഇതിനെപ്പറ്റി അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അസുഖമില്ലാത്തവർക്ക് അസുഖം വരാതിരിക്കട്ടെ, അത് എന്താണെങ്കിലും ശരീരത്തിൻ്റെ ആണെങ്കിലും മനസ്സിൻ്റെ ആണെങ്കിലും. അപ്പോൾ പക്ഷേ തെറ്റ് തിരിച്ചറിയുക എന്ന് പറയുന്ന ഒരു മോശം കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അത് തീർച്ചയായിട്ടും അവർ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. കൃഷ്ണപ്രഭ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങളുടെ വീഡിയോയുടെ കീഴിൽ അല്ലെങ്കിൽ ഇത് ഇതിനെപ്പറ്റി ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോയുടെ താഴെ ആൾക്കാർ വന്ന് പൊതുസമൂഹം വന്ന് കമൻറ്റ് ചെയ്യുന്നത് ഒന്ന് വായിച്ചു നോക്കിയാൽ കുറച്ചൊരു വെട്ടം വീഴും. എന്തായാലും കൃഷ്ണപ്രഭ ഇതിനെപ്പറ്റി ഈ ഒരു വിഷയത്തിൽ എന്താണ് നിലപാടെടുക്കാൻ പോകുന്നത്, എന്താണ് മുന്നോട്ടുള്ള കാര്യം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye now.